ഇന്നലെ മുതലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മുടെ അൻവറിന്റെ അടുത്ത് മാങ്കൂട്ടം എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അത് അൻവർ ഖാന്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കായിരുന്നു. അല്ല അൻവർ ഖാൻ, എന്താണ് ഈ പറയുന്ന മാങ്കൂട്ടം വന്നിട്ട് പറഞ്ഞത്?
പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടം ഇന്നലെ വന്ന് നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറയുമ്പോഴും
അപ്പൊ അൻവർ ഖാൻ എന്ത് പറഞ്ഞു?
ഞാൻ രാഹുലിനോട് പറഞ്ഞു, ഞാൻ മത്സരത്തിനുണ്ടാവില്ല, ജനങ്ങൾ തീരുമാനിച്ചോട്ടെ, നിങ്ങളങ്ങനെ ഒറ്റപ്പെടേണ്ടവനല്ല, ഞാനിതിന് തീരുമാനമുണ്ടാക്കാൻ ലീഡർഷിപ്പുമായി ആലോചിക്കട്ടെ എന്ന് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ പേരിൽ പറഞ്ഞിട്ട് പോയ
എന്താണ് എന്നിട്ട് പുള്ളി പോയി കഴിഞ്ഞപ്പോ ആ വീഡിയോ എടുത്ത് ഈ മൂപ്പര് തന്നെ എടുത്ത് പുറത്തേക്ക് വിട്ടു. കൊള്ളാം, സൂപ്പർ സൈക്കോ.
ഒറ്റ കാര്യമുള്ളൂ, അൻവറിനെ അടുപ്പിക്കരുത്, അൻവറിനെ അടുപ്പിക്കരുത്.
അടുപ്പിച്ച ഓം ശാന്തി ഓശാന, അസ്സലാമു അലൈക്കും, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിട്ടിരിക്കട്ടെ.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറഞ്ഞിട്ടേ പോവുള്ളൂ.
അൻവർക്ക അൻവർക്ക കഴിഞ്ഞ ദിവസം ആ പോത്തുങ്കലിൽ പ്രശ്നം ഉണ്ടായപ്പോ സ്വരാജ് വന്നില്ല എന്ന് പോലും പറഞ്ഞിരുന്ന
ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് കാണിച്ചു തരാൻ പറ്റുമോ?
ഓർമ്മയില്ലെങ്കിൽ ആ പഴയ വീഡിയോ ഞാനൊന്ന് കാണിക്കാം.
ഒരു പ്രളയമുണ്ടായല്ലോ നിലമ്പൂരിലല്ലേ, തലകുത്തി മറിഞ്ഞല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ. സ്വരാജ് ഞങ്ങൾ ആരെയും കണ്ടിരുന്നോ? നിലമ്പൂർക്കാരന് പോത്തല്ലിൽ മുപ്പര പഞ്ചായത്തിലാ, അദ്ദേഹത്തിന്റെ പഞ്ചായത്തിലാ. ഒരു ഫോട്ടോയിൽ കാണിച്ചു തരാൻ പറ്റും? ഒറ്റ ഫോട്ടോയിൽ.
അൻവർക്ക ഇനി ഇങ്ങോട്ട് നോക്കിയേ, ഇത് അൻവർക്ക നേരത്തെ ഇട്ട പോസ്റ്റാ. ഏത് അന്ന് ആ പ്രശ്നം ഉണ്ടായപ്പോ സ്വരാജ് അവിടെ വന്ന ആ ദൃശ്യങ്ങളും ആ ചിത്രങ്ങളൊക്കെ അടങ്ങിയ സംഭവമാണ്. ഇനിയൊന്ന് ഓർത്ത് നോക്കി, അവിടെ സ്വരാജേട്ടൻ ഉണ്ടായിരുന്ന?
അദ്ദേഹം സാധാരണ ഉണ്ടാകുന്ന ഏതപ്പോ ഞാനിരിക്കുന്ന നല്ല വെടിപ്പാക്കിയ ഡ്രസ്സിൽ ഇത് ആരംഭിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എൻ്റെ കൂടെ ഒന്ന് ചില സ്ഥലങ്ങളിൽ പോയി ഒന്ന് ഫോട്ടോ എടുത്ത് വിട്ടു.
ആ അപ്പൊ വന്നില്ല കണ്ടില്ല എന്നൊക്കെ പറഞ്ഞെടുത്തുനിന്ന് ഇപ്പോ എത്തിയിട്ടുണ്ടെന്ന് വരെ എത്തിയിട്ടുണ്ട് അല്ലേ? കുഴപ്പമില്ല.
സ്വരാജല്ല മത്സരിക്കുന്നത്, പച്ചയായ പിണറായിയാണ് മത്സരിക്കുന്നത്.
അല്ല അൻവർക്ക, സത്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ വികലാംഗനാണ്, നിസ്സഹായനാ.
എന്താന്ന് ഷേ,
ഈ രണ്ട് കൂട്ടരുടെയും കരാളഹസ്തത്തിൽ ഇങ്ങനെ ഞെക്കിയിട്ട് അങ്ങോട്ട് പീക്കിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് എറിയോല്.
ആ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റണ്ടേ?
എന്നാലും ജീവനാണ് ഇപ്പൊ ആകെ ബാക്കിയുള്ളത്.
ഓക്കെ
അപ്പൊ ആരെ കണ്ടിട്ട് ഇനി ഞാൻ നിൽക്കണം? ഇതാണ് ഇതിന്റെ വസ്തുത.
അൻവർക്ക, അൻവർഖാനെ പറ്റിയിട്ട് ആ സതീശേട്ടൻ എന്തൊക്കെയോ പറഞ്ഞു നടക്കുന്നുണ്ട്. ഈ സതീശേട്ടനെ പറ്റി എന്താ പറയാനുള്ളത്? പുള്ളി എങ്ങനെയാ മൂപ്പര്? ഏ
അതായത് ഈ പറയുന്ന വി ഡി സതീശനും ആ ചുറ്റും നിൽക്കുന്ന ഉപജാപക സംഘങ്ങളും പറയപ്പെടുന്ന കഴിഞ്ഞ കാലത്തെ ഹരിത എം എൽ എമാർ, ഇതിലെ ഒരു വിഭാഗവും ഈ കോൺഗ്രസിനെ കുട്ടിച്ചോറാക്കി. ഒരു ഹിറ്റ്ലറിന്റെ രൂപം നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഈ ഈ വ്യക്തിയിൽ?
അമ്പോ, ഹിറ്റ്ലറാണല്ലേ?
ഒരു ഹിറ്റ്ലറിന്റെ രൂപം. ഇനി ഈ പറയുന്ന സതീശന്റെ കാല് നക്കി മുന്നോട്ട് പോകാൻ ഞാനില്ല.
കെ സുധാകരനോട് യു ഡി എഫ് ചെയ്ത ചതി നിങ്ങൾക്കറിയാം. നമ്മുടെ അൻവർക്ക് അത് പറഞ്ഞു തരും. അൻവർക്ക ആ കഥ അങ്ങ് പറഞ്ഞു വിട്, കേക്കട്ടെ നമ്മുടെ പ്രേക്ഷകർ.
കൂട്ടത്തിൽ ഒറ്റ കാര്യം കൂടി ഞാൻ വിട്ടുപോയതാണ്. അപ്പോ ചെയർമാൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ എല്ലാ കാര്യവും ആലോചിച്ചാണ് തീരുമാനിച്ചതെന്ന്. ഒറ്റ കാര്യത്തിന് അദ്ദേഹം മറുപടി പറയണം. നിങ്ങൾ കെ സുധാകരേട്ടനോട് പോയി ചോദിക്കേണ്ട കാര്യമാണ്. അദ്ദേഹം ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപന ദിവസം രണ്ടര മണിക്ക് ചെന്നൈയിൽ നിന്ന് എന്നെ ഫോണിൽ വിളിക്കുക, നീ എവിടെ ഉണ്ടടാ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതായാലുണ്ട് സുധാകരേട്ടാ, വീട്ടിലുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണല്ലോ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ കാണാം, എന്താ കാര്യം ചോദിച്ചാൽ നമുക്ക് ആ ആ വിഷയങ്ങളൊന്ന് തീർക്കണം, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ അഞ്ച് മണിക്ക് എയർ നാല് മണി നാലര മണിക്ക് എയർപോർട്ടിൽ ഇറങ്ങുന്നു. അങ്ങനെ അദ്ദേഹം നാലര മണിക്ക് എയർപോർട്ടിൽ ഇറങ്ങുന്നു. ഞാൻ വിളിക്കുന്നു. അദ്ദേഹം മഞ്ചേരിയിൽ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ വന്നാൽ അത് വാർത്തയാവും, നമുക്ക് സ്വകാര്യത്തിൽ എവിടെയെങ്കിലും ഇരിക്കാമെന്ന് പറഞ്ഞു. മഞ്ചേരിയിൽ ഞങ്ങൾ ഇരിക്കുക. അപ്പം അദ്ദേഹം വരുമ്പോൾ കാറിൽ നിന്ന് എന്താണ് നിങ്ങളെ വിശദമായ ഉദ്ദേശം ചോദിച്ചപ്പോൾ സ്ഥാനാർത്ഥി നിർണയം നമുക്ക് സെറ്റിൽ ചെയ്യണം, നമുക്ക് ഒരുമിച്ച് പോകണമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പം പറഞ്ഞു സ്ഥാനാർത്ഥി നിർണയ ചർച്ച ഇതാ പ്രഖ്യാപിക്കാൻ പോകണല്ലോ, വാർത്തകൾ വന്നുകൊണ്ടിരിക്കണം, നിങ്ങൾ ആ ഫോണൊന്ന് ഓണാക്കി നോക്കി സുധാകരേട്ടാന്ന് പറഞ്ഞു. ഹേയ്, അതൊന്നും ഉണ്ടാവില്ല, ഞാനറിയാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, ഞാനൊരു എ ഐ സി സിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാഴ്ച മുമ്പ് ഒരു ക്യാപിറ്റൽ, അതൊന്നും അവർ ചെയ്യില്ലടാ, അത് പത്രം വാർത്തകൾ ടി വിയിൽ നീ നോക്കണ്ട, നീ വെയിറ്റ് ചെയ്യുമ്പോൾ ഇത് തീർക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് മഞ്ചേരി എൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും ഇവർ പ്രഖ്യാപിച്ചു. അപ്പോഴും ഈ സാധു ഈ വിവരം അറിയുന്നില്ല. അപ്പൊ ഇറങ്ങിയപ്പോ തന്നെ ഞാൻ ഇതിനെ കാണിച്ചെടുത്തു, പ്രഖ്യാപിച്ചല്ലോ എന്നാണ്. അദ്ദേഹം തരിച്ചിങ്ങനെ നിന്നു. ഒരു വാക്ക് തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്ന എന്നോടൊരു വാക്ക് പറഞ്ഞില്ല, എൻ്റെ വിഷമം പറഞ്ഞു. അതിശക്തമായി പറയുന്ന കോൺഗ്രസ്, കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും ഇഷ്ടപ്പെടുന്ന കാരണവർ, ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലെ കാരണവര് ഏകദേശം പിണറായിന്റെ പ്രായം അദ്ദേഹത്തിനുണ്ട്. നിങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാ. എൺപത് വയസ്സ് കിടക്കുക, അതിന്റെ ഒരാഴ്ച മുമ്പാണ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെടുന്നത്. എ ഐ സി സിയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് അദ്ദേഹം. ഒരു വാക്ക് ആ പ്രഖ്യാപിക്കുമോ, ഹലോ സുരേട്ടാ ഞങ്ങളിങ്ങനെ പ്രഖ്യാപിക്കുന്നുണ്ട് പറഞ്ഞോ ചോദിച്ചോ, എന്ത് മര്യാദയാണ് ഈ വി ഡി സതീശനിൽ നിന്ന് ഇനി പ്രതീക്ഷിക്കേണ്ടത്?
അയ്യോ ഭീകരം. അല്ല അൻവർക്ക, അപ്പൊ ഈ യു ഡി എഫിലെ മുതിർന്ന നേതാക്കന്മാരുണ്ടല്ലോ, അവരുടെയൊക്കെ അവസ്ഥ എന്താണ്?
കെ സി, ബഹുമാനപ്പെട്ട കെ സിക്ക് പോലും വാക്ക് പറയാൻ ശേഷിയില്ലാതെ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള ഈ പറയുന്ന ബഹുമാനപ്പെട്ട കെ കരുണാകരന്റെയും ഉമ്മൻചാണ്ടി സാറിന്റെയും ഈ പറയുന്ന കെ എം മാണിയുടെയും കൂടെ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായി കേരളത്തിന്റെ ഭരണത്തിൽ മന്ത്രിയായി കേരളത്തിന്റെ രാഷ്ട്രീയം തീരുമാനിക്കുന്നതിൽ ഉന്നത നിലവാരം പുലർത്തി അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള നേതാക്കളോട് പോലും പുച്ഛഭാവത്തിൽ പെരുമാറുകയും ധിക്കാരം കാണിക്കുകയും ഏത് പാണക്കാട് തങ്ങൾ എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ തങ്ങന്മാരുടെ പാണക്കാട് തങ്ങളുടെയും ഇവിടുത്തെ സാമുദായിക നേതാക്കന്മാരുടെയും മതമേലധ്യക്ഷന്മാരുടെയും ഇടപെടലിനെ പോലും പുച്ഛിച്ച് തള്ളുന്ന ആ വ്യക്തി.
മതി മതി മതി, ആ ഒരു ഇത് കുറഞ്ഞു, ഏത് പവർ കുറഞ്ഞു.
നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, എന്നെ സഹായിക്കണം, നിങ്ങൾക്ക് വേണ്ടിയാണ്. ഞാനല്ല സ്ഥാനാർത്ഥി, ഞാനല്ല സ്ഥാനാർത്ഥി. നിലമ്പൂരിലെ ഓരോ വോട്ടറും സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട്
അല്ല അൻവർക്ക, ഇപ്പൊ എങ്ങനെ അൻവർക്കാൻ കയ്യിൽ പൈസ വന്നേ? അൻവർക്ക് നേരത്തെ പറഞ്ഞു ഓർക്കുന്നുണ്ടാ? ഇല്ലെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്താം.
എൻ്റെ കയ്യിലൊരു ചുക്കില്ല. പൈസ വേണ്ടേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ? ഒരു പൈസ ഇല്ല. ഞാൻ ആകെ കടക്കാരനെ അവരപ്പം കൂടിയ ശേഷം നിങ്ങൾ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് വെളിപ്പെടുത്തി ഞാനാണ് നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഇങ്ങനെ ടി വിയിൽ വരുമ്പോൾ ഞാൻ അങ്ങനെ ചിരിക്കും, പടച്ചോനെ എന്താ ഇതിന്റെ കഥ. മനസ്സിലായോ? ഒരു പൈസ ഇല്ല. എന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ല ഇവരൊക്കെ പാടെ കൂടിയിട്ട്. ഈ പറയുന്ന നിലമ്പൂരിലെ ചിലരും ഞാൻ ഈ സൂചിപ്പിക്കുന്ന ആളുകളും തന്നെയാ ഇത് തകർത്ത് ഒരു ഒരു ലോകം മുഴുവൻ കേസ് കൊടുത്ത്. ഇപ്പൊ എത്ര കേസാ അറിയോ? റവന്യൂ കേസ് ഹൈക്കോടതിയിൽ പൂജ്യമാക്കി. നൂറ് റുപ്യ വരുമാനം ഉണ്ടായിരുന്ന പി വി അൻവർ നൂറ് റുപ്യ വരുമാനം, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന അൻവറിനെ പൂജ്യത്തിലാക്കി. പലതും ജപ്തിന്റെ വക്കിലാ. നാളെ രാവിലെ ജപ്തി വരുമോ എനിക്കറിയില്ല. ഒക്കെ ജപ്തി നോട്ടീസിൽ നിൽക്കുകയാണ്. നാളെ വേണമെങ്കിൽ ജപ്തി ഇഷ്യൂ ചെയ്യാം.
കണ്ട, ഇങ്ങനെയൊക്കെ സംസാരിച്ച അൻവറിന് എങ്ങനെ ഇപ്പൊ പെട്ടെന്ന് പൈസ വന്നേ? ഇങ്ങനെ മത്സരം എത്ര ലക്ഷം എത്ര കോടി രൂപ വേണം അൻവർക്ക? വീടൊക്കെ ജപ്തി ചെയ്യാൻ പോണ്, ആകെ വള്ളി നിൽക്കിട്ടാണ് നടക്കുന്നതെന്ന് പറഞ്ഞ അൻവർക്ക് ഇപ്പോ എവിടെ നിന്ന് കിട്ടി പൈസയൊക്കെ? ഒന്ന് പറ കേക്കട്ട്.
ഈ ഇപ്പൊ വേങ്ങരയിലെ ഒരു പാവപ്പെട്ട അഞ്ച് സെന്റുകാരൻ എന്തോ ഒരു വീട് ആധാരമായിട്ട് ഇന്നലെ വന്ന പാവപ്പെട്ടവരുണ്ട്. ഞങ്ങൾക്ക് പൈസ ഇല്ലതാ അൻവറൊക്കെ ഈ ആധാരം കൊണ്ടുപോയി, ഇത് ഇത് കൊടുത്താൽ ഇരുപത്തയ്യായിരം അൻപതിനായിരം കിട്ടും. ഈ സർക്കാർ ബാങ്ക് സഹകരണ ബാങ്ക് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി.
ആടടാ പാസൈ കഥ, ഇന്ത കഥ അങ്ക നിലമ്പൂർക്കാർ വിശ്വസിക്കുമാ?
എൻ്റെ വായിൽ വരുന്നുണ്ട്,
പടച്ചോനെ ചെവി പൊത്തിക്കോ.
ഞാൻ പറയുന്നില്ല, എൻ്റെ വായിൽ വരുന്നുണ്ട്.
ആ പേടിക്കണ്ട, ഭാഗ്യം രക്ഷപ്പെട്ടു.
അത് ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. ഞാൻ ജനകീയ കോടതിയിലേക്ക് വിട്ടിരിക്കുകയാണ്.
അപ്പോ ജനകീയ കോടതി പോയി തേഞ്ഞൊട്ട തീരുമാനിച്ചല്ലേ? നാശത്തിലേക്ക് ആണ് അന്റെ പോക്കെന്ന് എങ്ങനെയാ പറഞ്ഞു തരിക? പറഞ്ഞു തന്നാലും മനസ്സിലാകാൻ യാതൊരു സാധ്യതയില്ല. എന്നാലും വല്ലാത്തൊരു മനുഷ്യൻ തന്നെയെന്ന് പറയാതെ വയ്യ. അല്ല അമ്പർക്ക, ഇങ്ങനെ കിടന്ന് എങ്ങനെ നൊലോളിക്കാൻ പറ്റുന്നു? ഈ നൊലോളിയൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞമ്മക്ക് വല്ലാത്ത ഒരു വേദനയൊക്കെ ഇവിടെ എവിടെയൊക്കെ തോന്നുന്നുണ്ട്.
എങ്ങനെയാ തകർന്നത്?
അങ്ങനെ നിലമ്പൂരിൽ മൊത്തത്തിൽ രാഷ്ട്രീയ മാമാങ്കം ഇങ്ങനെ കൊടിയേറി നിൽക്കണ സമയത്ത് നമ്മളെയൊക്കെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ട് നമ്മുടെ പി വി അൻവർ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണം കാണുമ്പോൾ എന്റെ പൊന്നോ ഒന്നും പറയാതെ വയ്യ. സത്യത്തിൽ എങ്ങനെ ഇതിന് സാധിക്കുന്നു എന്ന് ഒരു തോന്നിപ്പോകുന്നുണ്ട്. മാധ്യമങ്ങളൊക്കെ വിളിച്ച് വന്ന് ഇങ്ങനെ അവരുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോൾ സ്വയം അപഹാസ്യനായിക്കൊണ്ടിരിക്കുകയാണെന്നും താൻ വിവസ്ത്രനായിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ മൂപ്പർക്ക് മനസ്സിലാവുള്ള എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തൊക്കെയാണ് വിളിച്ചു പറയണത്? ഇതിപ്പോ നമ്മുടെ പി സി ജോർജ് ഉണ്ടല്ലോ, മൂപ്പരെ മറികടന്നു. ഇപ്പൊ ഈ എലക്ഷനിൽ നിന്ന് ഇപ്പൊ നിൽക്കുകയാണല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴൊക്കെ മുസ്ലിം, ഖുർആൻ, അത് ഇത് എന്നൊക്കെ പറയാണ്. മതത്തിന്റെ പേരും പറഞ്ഞ് വോട്ട് മേടിക്കാനുള്ള എന്തോ തന്ത്രമാണ്. എന്തോ ആവട്ടെ, എന്നാലും നിങ്ങള് ഒരു വല്ലാത്ത ദുരന്തമാണെന്ന് പറയാതെ വയ്യ കേട്ടാ.
ഇരിക്കുന്ന കൊമ്പ് മുറിക്കാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതായത് ഇരിക്കുന്ന കൊമ്പ് മുറിച്ചിട്ട് ഈ മൂപ്പർ എന്താണ് ചെയ്തത്? ഇപ്പൊ ദേ വീണ്ടും വലിഞ്ഞു കയറുകയാണ്. സത്യത്തിൽ ഇതൊക്കെ കണ്ടിട്ട് ജനങ്ങൾ പൊട്ടിച്ചിരിക്കുകയാണ്. ഇവിടെ ഓരോരുത്തർ എം എൽ എ ആകാൻ വേണ്ടിയൊക്കെ കഷ്ടപ്പെടുമ്പോ ഒരാളെ എം എൽ എ ആക്കി ജനങ്ങൾ അങ്ങ് നിയമസഭയിലേക്ക് വിട്ടിട്ട് പുള്ളിയുടെ തോന്നിവാസത്തിന് പുള്ളി അങ്ങ് എം എൽ എ സ്ഥാനമൊക്കെ അങ്ങ് രാജിവെച്ചേക്കാണ്. എന്നിട്ട് വീണ്ടും ഈ വന്ന് ജനങ്ങളടുത്ത് പറയാണ് എനിക്ക് വോട്ട് ചെയ്യണം. നാണമുണ്ടോ ഉളുപ്പുണ്ടോന്ന് ചോദിച്ച് പോവാണ് അൻവർക്ക. എങ്ങനെ ചോദിക്കാതിരിക്കും? അതായത് ജനങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചിട്ട് ഈ പറയുന്ന എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് ഇപ്പൊ വീണ്ടും ഇറങ്ങിയേക്കണം അവർക്ക് വേണ്ടിയാന്ന് പറഞ്ഞ് ഇറങ്ങിയേക്കണം. സത്യത്തില് വല്ല പ്രതിബദ്ധതയും നിങ്ങൾക്കുണ്ട ആരിങ്ങോടെങ്കിലും എന്ന് ചോദിച്ചു പോവാണ്. എന്റെ ഉപ്പാപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കുറേ നാള് വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് നടന്നു. പിന്നെ ഞാനൊരു ദരിദ്രവാസിയാണെന്ന് പറഞ്ഞ് ഇന്നലെ കുറെ വാർത്താ സമ്മേളനം നടത്തി. ഇന്നിപ്പോ എന്താണ് കാണുന്നത്? ഒരു വല്ലാത്ത അവസ്ഥ എന്ന് പറയാതെ വയ്യ. നിലമ്പൂരുകാരെ സംബന്ധിച്ച് നല്ല നിലപാടുള്ള ആളുകളാണ് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അവർക്ക് പോലും നാണക്കേടാണല്ലോ അൻവറെ. കടന്നൽ രാജയാണെന്ന് പറഞ്ഞ് ഈ വേട്ടാവളിയും കുറെ നാള് സഖാക്കളെ പറ്റിച്ചുകൊണ്ട് നടന്നു. അതിനുശേഷം ഈ വേട്ടാവളിയൻ യു ഡി എഫുകാരുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് ഇപ്പൊ എന്താണ് അവസ്ഥ? ഇപ്പൊ തലവേദനയോട് തലവേദനയായി. അങ്ങ് പറന്നു പോയി ആ വഴി പോയ ആ ഏണി എടുത്ത് സതീശൻ യു ഡി എഫിന് നേരെ ചാരി വെച്ച്. ഇപ്പൊ മുസ്ലിം ലീഗും സതീശനും ഒക്കെ തമ്മിൽ അങ്ങോട്ട് അടി ഇടിയാണ്. അതിനിടയിൽ കവലപ്രസംഗം നടത്തി നമ്മുടെ അൻവറും നടക്കുന്നുണ്ട്. എന്നാലും എന്റെ പൊന്നൻവറെ, സ്നേഹം കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്തി സ്വയം താനൊരു പേസിയാണെന്ന് ഇങ്ങനെ എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമില്ല. അതൊന്ന് പറഞ്ഞു വെക്കുകയാണ്. പിന്നെ പുള്ളിയുടെ പുറകെ ഈ മാധ്യമപ്രവർത്തകരൊക്കെ പോലും പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഈ നിലമ്പൂർ പി വി വിചാരിച്ചിരിക്കുന്നത് ഈ മാധ്യമങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് ഈ മൂപ്പരോട് ഭയങ്കര സ്നേഹമാണെന്നാണ്. സത്യത്തിൽ നിങ്ങളുടെ കോമാളിത്തരമൊക്കെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തുകൊണ്ട് അവരവരുടെ റേറ്റിംഗ് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഇങ്ങനെ ഒരാൾ അവർക്ക് കൈ കിട്ടുന്നത്. പി സി ജോർജ് ആണെങ്കിൽ ഫീൽഡ് ഔട്ടായി. മറ്റൊരു പി സിയെ തേടി നടക്കുന്ന സമയത്താണ് ഈ പറയുന്ന നിലമ്പൂർ പി വി വന്ന് തടയുന്നത്. പിന്നെ മാധ്യമങ്ങൾ വെറുതെ ഇരിക്കുമോ? അവരെന്തായാലും നല്ല രീതിയിൽ തന്നെ നിന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലും മനസ്സിലാക്കാനൊക്കെ പറ്റണില്ലല്ലോ അൻവറെ. അൻവർക്ക അൻവർക്ക് വലിയ ടെൻഷനൊന്നും എടുക്കണ്ട. എന്തായാലും പെട്ടി തുറക്കാൻ നേരത്ത് ഇങ്ങക്ക് നിയമസഭയിലേക്ക് പോകേണ്ട എന്തായാലും വരൂല. അത് സ്വരാജ് നോക്കോളും. നിലമ്പൂരുകാരുടെ കാര്യവും ആ മണ്ഡലത്തിന്റെ കാര്യമൊക്കെ സ്വരാജ് ഭംഗിയായിട്ട് നോക്കിക്കോളും എന്ന് നിലമ്പൂരുകാർക്ക് ഏറെക്കുറെയൊക്കെ അറിയാം. അതുകൊണ്ട് അവരൊക്കെ സ്വരാജിന്റെ ഒപ്പം കൂടിയിട്ടുണ്ട്. പിന്നെ അൻവർഖാന്റെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, അതായത് ഈ റിസൾട്ട് വന്ന ശേഷം ഒതായിൽ ആ ചാരുകസേരയിൽ ഇരുന്നിട്ട് ഈ ആട് അയവിറക്കുന്ന പോലെ എം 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 എന്ന് പറഞ്ഞ് അയവിറക്കി പണ്ട് കടന്നൽ രാജ്യമായിരുന്ന സമയത്തൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന കുറെ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ആലോചിച്ച് ചുമ്മാ ഓരോന്ന് വിട്ട് കിടക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.